ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നേ ദിവസം ഷെക്കീന ചാനലിലൂടെ കർത്താവ് ഒരുക്കുന്ന ഈ ഒരു ആത്മീയ വിരുന്നിലേക്ക് ഏവരെയും ഈശോയുടെ നാമത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൽ മുപ്പത്തി ആറാമത്തെ തിരുവചനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി ആറാമത്തെ തിരുവചനം. വചനം പഠിപ്പിക്കുകയാണ്. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവരോട് അനുകമ്പ തോന്നിയ യേശുവിനെ കുറിച്ച് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ വചനം വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഈ വചനത്തിൻ്റെ ദൂത് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, ഈ വചനത്തിൻ്റെ ചൈതന്യം നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ വേണ്ടി കർത്താവിൻ്റെ വലിയൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. കർത്താവേ, ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഞങ്ങൾ ഓരോരുത്തരെയും ജീവിതത്തിൽ ആവശ്യമായ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. ലോകത്തിൻ്റെ എല്ലാ തിന്മയിൽ നിന്നോ പിശാചൊരുക്കുന്ന എല്ലാ കെണികളിൽ നിന്നോ ഞങ്ങളുടെ ജീവിതങ്ങൾ അവിടുന്ന് വിമുക്തി വിമുക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിശ്വാസം, യുക്തിചിന്ത, നിരാശ, ലോകത്തെക്കുറിച്ചുള്ള ചിന്ത ഞങ്ങൾ എടുത്തു മാറ്റണമേ കർത്താവേ. Hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവിന്റെ നാമത്താൽ പ്രാർത്ഥിക്കുന്നു. യേശു രക്തത്താൽ മുദ്രിത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുകയാണ്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവന് അവരോട് അനുകമ്പ തോന്നി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനക്കൂട്ടത്തെ കാണുമ്പോൾ അനുകമ്പയുള്ള ഒരു കർത്താവാണ് നമ്മുടെ ദൈവം. അത് വ്യക്തി ഒറ്റയ്ക്ക് വന്നാലും കൂട്ടമായി വന്നാലും തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ ജീവിതത്തെ ഓർത്ത് ഹൃദയത്തിൽ കരുണയുള്ള, അവരുടെ അനുകമ്പയുള്ള, അവരുടെ ജീവിതത്തിൽ നന്മ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് റോമാലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ വചനം പഠിപ്പിക്കുകയാണ്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വപുത്രനെ പോലെ ഒഴിവാക്കാതെ അവനെ പോലും ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? പിതാവായ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനമാണ് പുത്രനായ യേശു.
തൻ്റെ ഏകജാതനെ പോലും ഒഴിവാക്കാതെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവനെ പോലും ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ എന്ന് വചനം റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലനോട് പഠിപ്പിക്കുകയാണ്. സമസ്തവും അവിടെ ദാനമായി നൽകാതിരിക്കുമോ? ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോയെക്കുറിച്ച് പഠിപ്പിക്കുന്നു, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവന് അവരുടെ മേൽ അനുകമ്പ തോന്നി. എന്തുകൊണ്ടാണ് യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നിയത്? വചനം വളരെ വ്യക്തമായിട്ട് ഉത്തരം പറയുന്നുണ്ട്. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇടയനില്ലാത്ത ആടുകളെ പോലെ, നയിക്കാൻ ആരുമില്ലാത്ത ആടുകളെ പോലെ, ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ആരുമില്ലാത്ത ഇടയനെ പോലെ, സംരക്ഷിക്കുവാൻ വഴി നടത്തുവാൻ ആരുമില്ലാത്ത ഇടയനില്ലാത്ത ആടുകളെ പോലെ അവർ നിസ്സഹായരായിരുന്നു, പരിഭ്രാന്തരായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നയിക്കുവാൻ ആളില്ലാത്തിടത്തുണ്ടാകുന്ന രണ്ട് പ്രത്യേകതയാണ്: ദൈവജനം പരിഭ്രാന്തരായിത്തീരും, ദൈവജനം നിസ്സഹായരായിത്തീരും. നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമുക്ക് ലഭിക്കേണ്ട ഒരു നയിക്കലിന് വേണ്ടി ആളുകളില്ലെങ്കിൽ ചില നിസ്സഹായ അവസ്ഥകൾ, ചില പരിഭ്രാന്തിയുടെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അങ്ങനെ നിസ്സഹായരും പരിഭ്രാന്തരുമായ വ്യക്തികളെ കണ്ടപ്പോഴാണ് ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നിയത്. ഹല്ലേലൂയ. എന്നിട്ട് ഈ ഒരു ജനത്തിന് വേണ്ടി ഈശോ ചെയ്യുന്ന കാര്യം എന്താണ്?
ഹല്ലേലൂയ.
ഈശോ ഉടനടി പോയി ആ ജനത്തിൻ്റെ ജീവിതത്തിൽ ഇടപെടുകയല്ല, മറിച്ച് ജനത്തിൻ്റെ നിസ്സഹായതയിൽ, ജനത്തിൻ്റെ പരിഭ്രാന്തിയിൽ അവർക്ക് പരിഹാരമായി ഒരു കാര്യം ഈശോ കണ്ടെത്തുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഒൻപതാം അധ്യായത്തിൽ മുപ്പത്തി ഏഴും മുപ്പത്തിയെട്ടും വാക്യങ്ങളിൽ ഈശോ തന്നെ തൻ്റെ ചുറ്റുമുള്ള ജനാവലിയോട് പറയാണ്. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം വേലക്കാരെ ചുരുക്കം, അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വേണ്ടി വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിനെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനത്തോട് അനുകമ്പയുള്ള കർത്താവ്, ജനത്തിൻ്റെ നിസ്സഹായാവസ്ഥയിൽ അവരോട് അനുകമ്പ തോന്നുന്ന, കരുണ തോന്നുന്ന കർത്താവ് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി, ജനത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി തൻ്റെ കൂടുതൽ ശിഷ്യന്മാരോട് പറയാണ്, വിളവധികമാണ്, വേലക്കാർ ചുരുക്കമാണ്, അതുകൊണ്ട് നിങ്ങൾ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുമെന്ന്. ന്യായമായി നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ, വിളവ് അധികമാണെന്ന് ഇവിടെ കർത്താവിന് കൃത്യമായിട്ട് അറിയാം. വേലക്കാരെ അയക്കുന്നതും കർത്താവ് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് പതിനാറിൽ ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. അപ്പൊ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആളുകളെ തിരഞ്ഞെടുക്കുന്നത് കർത്താവ് തന്നെയാണ്, വേറെ ആരുമില്ല.
അപ്പോസ്തലന്മാരെ ഈശോ തിരഞ്ഞെടുത്തു, ഓരോരുത്തരെ പേര് ചൊല്ലി വിളിച്ചു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ തൻ്റെ വേലയ്ക്ക് വേണ്ടി, ജനത്തിന് വേണ്ടി വേലക്കാരെ തിരഞ്ഞെടുക്കുന്ന കർത്താവ് ഈശോ തന്നെ പറയുകയാണ്, ഇതാ വിളവധികം വേലക്കാരെ ചുരുക്കം, അതിനാൽ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണം എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനത്തോടുള്ള ദൈവത്തിൻ്റെ കരുണയാണ് ഓരോ ദൈവവിളിയും എന്ന് തിരിച്ചറിയണം. ഹല്ലേലൂയ. അത് വൈദികനാണെങ്കിലും സിസ്റ്റേഴ്സ് ആണെങ്കിലും അൽമായ പ്രേക്ഷിതരാണെങ്കിലും ദൈവമായ കർത്താവ് ഓരോ കാലഘട്ടത്തിൽ ഓരോ ദേശത്ത് തെരഞ്ഞെടുക്കുന്ന ദൈവത്തിൻ്റെ ദാസി ദാസിദാസന്മാർ അത് ദൈവത്തിൻ്റെ ജനത്തോടുള്ള അളവറ്റ കരുണയുടെ സ്നേഹത്തിൻ്റെ ഉദാഹരണമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോ പറഞ്ഞു, വിളവിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ എന്ന്.
ഹല്ലേലൂയ.
എന്തിനാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത്? മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഏഴാമത്തെ വാക്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന് വചനം പഠിപ്പിക്കുകയാണ്. നമുക്ക് സ്വാതന്ത്ര്യം കർത്താവ് തന്നതുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഇതുവരെയും നിങ്ങൾ എന്നോടൊന്നും തന്നെ ചോദിച്ചിട്ടില്ല, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അതുവഴി നിങ്ങൾ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും. എങ്ങനെയാ സന്തോഷം പൂർണ്ണമാകുന്നത്? ഒരു സ്ഥലത്ത് ജനഞെരുക്കത്തിലാകുമ്പോൾ, കഷ്ടപ്പാടിലാകുമ്പോൾ, അവിടെ നയിക്കാൻ ആളില്ലാത്തൊരവസ്ഥ വരുമ്പോൾ, ജനത്തിൻ്റെ പരിഭ്രാന്തിയിൽ നിസ്സഹായാവസ്ഥയിൽ ദൈവജനം കർത്താവിനെ വിളിക്കുമ്പോൾ അവരെ നയിക്കാൻ വേണ്ടി ദൈവം തക്കതായ വ്യക്തികളെ, പറ്റിയ അനുയോജ്യരായ വ്യക്തികളെ കർത്താവ് തന്നെ ഉയർത്തിക്കൊണ്ടുവരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
ഇസ്രായേൽ ചരിത്രത്തിൽ ദൈവജനത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത് വളരെ പ്രകടമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദൈവജനം ഈജിപ്തിലെ അടിമത്തത്തിൽ കഴിയുമ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലും ദൈവമായ കർത്താവ് മോശപ്രവാചകനെ തിരഞ്ഞെടുക്കുന്നതിന് തൊട്ട് മുൻപത്തെ ചില പശ്ചാത്തലം വിവരിക്കുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഇരുപത്തി മൂന്ന് മുതൽ വാക്യങ്ങളിൽ അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ നെടുവീർപ്പിട്ട് നിലവിളിച്ചു. അവരുടെ നിലവിളി ദൈവസന്നിധിയിൽ എത്തി. പുറപ്പാട് രണ്ടിൽ ഇരുപത്തിമൂന്ന് വചനം പഠിപ്പിക്കുന്നു, ദൈവജനം നിലവിളിച്ചു, അടിമകളായി കഴിയുന്ന ദൈവജനം നിലവിളിച്ചു, അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. വീണ്ടും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ചെയ്തിരുന്ന ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.
അവിടുന്ന് അവരെ കടാക്ഷിച്ചു, അവരുടെ ദയനീയ അവസ്ഥ ഗ്രഹിച്ചു. ദൈവജനം ദൈവസന്നിധി നിലവിളിച്ചപ്പോൾ ദൈവം അവരുടെ ദയനീയ അവസ്ഥ ഗ്രഹിച്ചു. പൂർവ്വപിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോട് അവിടുന്ന് തലമുറകൾക്ക് മുമ്പേ പറഞ്ഞ പ്രവചനങ്ങൾ, തൻ്റെ വാഗ്ദാനങ്ങൾ ദൈവമായ കർത്താവ് അനുസ്മരിച്ചു. മൂന്നാം അധ്യായത്തിൽ ഏഴാമത്തെ വാക്യത്തിൽ വചനം വീണ്ടും നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നു. കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. കഷ്ടപ്പാടിലായിരിക്കുന്ന പരിഭ്രാന്തരും നിസ്സഹായരുമായിരിക്കുന്ന ഇസ്രായേൽ ജനം ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ ദൈവമായ കർത്താവ് പറയാണ്, അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. ദൈവമായ കർത്താവ് യാതനകൾ അറിയുന്നത് ദൈവജനം തൻ്റെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തി നിലവിളിക്കുമ്പോഴാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും മൂന്നാം അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യത്തിൽ കർത്താവ് തന്നെ പറയുകയാണ്, ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു, ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. എന്നിട്ട് പത്താമത്തെ വാക്യത്തിൽ കർത്താവ് മോശ പ്രവാചകനോട് പറയാണ്, ആകയാൽ ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കിലേക്ക് അയക്കാം, നീ എൻ്റെ ജനമായ ഇസ്രായേലിൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ മോശ പ്രവാചകനെ കർത്താവ് തെരഞ്ഞെടുക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം മോശയുടെ മിടുക്കോ മോശയുടെ കുടുംബ മഹിമയോ മോശ വലിയ തീക്ഷ്ണമതി ആയതുകൊണ്ടോ മോശ കർത്താവ് എന്നെ അയച്ചാലെന്ന് പറഞ്ഞ് രാവും പകലും പ്രാർത്ഥിച്ചുകൊണ്ടൊന്നുമല്ല. ഇവിടെ മോശ പ്രവാചകനെ കർത്താവ് തിരഞ്ഞെടുക്കാൻ കാരണം ജനതകളുടെ, ഇസ്രായേൽ ജനത്തിൻ്റെ കണ്ണുനീര്, കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ കണ്ണുനീര് അനേക നാളുകളായി നൂറ്റാണ്ടുകളായി ദൈവസന്നിധി ഉയർന്നു കഴിഞ്ഞപ്പോൾ ആ നിലവിളിക്ക് ഉത്തരമായിട്ടാണ് ദൈവമായ കർത്താവ് തൻ്റെ ദാസനായ മോശപ്രവാചകനെ ഉയർത്തുന്നത്. എന്നിട്ട് കർത്താവ് പറയാണ്, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ അടിമത്തത്തിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, സാമുവേലിന്റെ പുസ്തകത്തിൽ ഒന്ന് സാമുവേൽ പതിനഞ്ചാം അധ്യായത്തിൽ സാവൂളിനോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. അമലേക്യർ ഇസ്രായേൽക്കാരെ ഉപദ്രവിച്ചതായതുകൊണ്ട് സാവൂൾ രാജാവ് ദൗത്യം ഏറ്റെടുത്ത് കഴിയുമ്പോൾ സാവൂളിനോട് കർത്താവ് പറയുന്നുണ്ട്, നീ എൻ്റെ ജനത്തെ പീഡിപ്പിച്ച അമലേക്യർക്കെതിരെ പ്രതികാരം ചെയ്യണം. ഒന്ന് സാമുവേൽ പതിനഞ്ചാം അധ്യായത്തിൽ രണ്ടും മൂന്നും വാക്യങ്ങൾ, ഒന്ന് സാമുവേൽ പതിനഞ്ചിൽ രണ്ടും മൂന്നും വാക്യങ്ങൾ, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ വഴിയിൽ വെച്ച് അവരെ എതിർത്ത് ഞാൻ ഞാൻ അമലേക്യരെ ശിക്ഷിക്കും. ആകയാൽ നീ പോയി അമലേക്യരെ വധിക്കുകയും അവർക്കുള്ളതെല്ലാം നശിപ്പിക്കുകയും ചെയ്യുക. ഹല്ലേലൂയ.
പ്രിയയുടെ ദൈവമായ കർത്താവ് ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അത് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടതിലൂടെയാണ് തൻ്റെ പ്രിയപ്പെട്ട ജനത്തിന് വേണ്ടി ചെയ്യുന്നത്. അത് പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും ദൈവമായ കർത്താവ് ജനത്തിന് വേണ്ടി ആളുകളെ തിരഞ്ഞെടുക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മോശ പ്രവാചകന്റെ തിരഞ്ഞെടുപ്പിന്റെ പിന്നിൽ ജനത്തിന്റെ നിലവിളിയാണ്, ജനത്തിന്റെ കണ്ണുനീരാണ്. സാവൂളിനെ രാജാവായി തെരഞ്ഞെടുക്കുന്നതിന്റെ പിന്നിലും പ്രിയപ്പെട്ടവരെ ജനത്തിന്റെ നിലവിളിയുണ്ട്. ഒന്ന് സാമുവേൽ എട്ടാം അധ്യായത്തിൽ എട്ടാം അധ്യായത്തിലാണ് ജനം രാജാവിനോട് നിലവിളിക്കുന്നത്. സാമുവേൽ ഒന്നാമത്തെ പുസ്തകത്തിൽ എട്ടാം അധ്യായത്തിൽ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ. അവർ പറഞ്ഞു, അങ്ങ് വൃദ്ധനായി, അങ്ങയുടെ പുത്രന്മാരാകട്ടെ അങ്ങയുടെ മാർഗം പിന്തുടരുന്നുമില്ല. അതുകൊണ്ട് മറ്റ് ജനതകൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ ഞങ്ങൾക്ക് നിയമിച്ചു തരിക. സാമുവേൽ പ്രവാചകൻ വൃദ്ധനായപ്പോൾ സാമുവേലിന്റെ മക്കൾ പിതാവിൻ്റെ മാർഗത്തിലൂടെ ദൈവത്തെ ആശ്രയിച്ച് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോകുന്നതിൽ പിന്നോട്ട് പോയപ്പോൾ ദൈവജനം വന്നിട്ട് സാമുവേൽ പ്രവാചകനോട് പറയാണ്, അങ്ങയുടെ പുത്രന്മാർ അങ്ങ് നടന്നതുപോലെ ദൈവത്തിൻ്റെ വഴി നടക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങളെ നയിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു രാജാവിനെ തരണം എന്ന് ജനം നിലവിളിച്ച് കഴിയുമ്പോഴാണ് ഇവിടെ കർത്താവ് സാവൂളിനെ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവാക്കി ഉയർത്തുന്നത്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനത്തോട് കരുണ തോന്നുന്ന ദൈവമാണ് ജനത്തിന് വേണ്ടി കാലാകാലങ്ങളിൽ രാജാക്കന്മാരെയും ന്യായാധിപന്മാരെയും നേതാക്കളെയും നിയോഗിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ അവിടെ വളരെ വ്യക്തമായിട്ട് വചനം പഠിപ്പിക്കുന്നു, ജനത്തിൻ്റെ കണ്ണുനീരിന് മറുപടിയായി കർത്താവ് ന്യായാധിപന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്ത് അവിടുന്ന് അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചു. ഫിലിസ്ത്യരുടെ അടിമത്തത്തിൽ ഇസ്രായേൽ ജനം നാൽപ്പത് വർഷം കഴിയുമ്പോൾ ആ ജനത്തിൻ്റെ കണ്ണുനീരും നിലവിളിയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയപ്പോഴാണ് ദൈവമായ കർത്താവ് സാംസൺ എന്ന ഒരു ന്യായാധിപനെ അവർക്ക് നൽകുന്നതും. ഈ സാംസണിലൂടെ ഇസ്രായേൽ ജനം ഫിലിസ്തീനോട് പ്രതികാരം ചെയ്യുന്നതിൽ വലിയൊരളവ് വരെ വിജയിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജനത്തിന്റെ നിലവിളിക്ക് മറുപടിയായി തൻ്റെ ദാസരെ നിയോഗിക്കുന്ന കർത്താവ്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ഏഴാമത്തെ വാക്യത്തിലും ഇതേ കാര്യം തന്നെ പറയാണ്. ഇസ്രായേൽ ജനം മിദിയാൻകാർ നിമിത്തം കർത്താവിനോട് നിലവിളിച്ചു, അപ്പോൾ ഇസ്രായേലിന് അവിടുന്ന് പ്രവാചകനെ അയച്ചു. മിദിയാൻകാരുടെ ശല്യം വന്ന സമയത്ത്, അവരുടെ പീഡനം നിമിത്തം ഇസ്രായേൽ വളരെയേറെ ശോഷിച്ച സമയത്ത് ഇതാ അവർ ദൈവത്തെ വിളിച്ചു. ആ സമയത്താണ് ഗിദെയോൻ എന്നൊരു ന്യായാധിപന് കർത്താവ് തിരഞ്ഞ് എടുക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവജനത്തിന് വേണ്ടി ജനത്തിൻ്റെ കണ്ണുനീരൊപ്പാൻ, ജനത്തിൻ്റെ സങ്കടങ്ങളിൽ ജനത്തെ ആശ്വസിപ്പിക്കാൻ, ജനത്തിന് വിടുതൽ കൊടുക്കാൻ, നിസ്സഹായരും പരിഭ്രാന്തരുമായ തൻ്റെ ജനത്തിന് വേണ്ടി അത്ഭുതകരമായി നേതാക്കളെ ഉയർത്തുന്ന കർത്താവാണ് നമ്മുടെ ദൈവം.
ഹല്ലേലൂയ.
ഇത് അവിടുത്തെ കരുണയാണ്, ഇത് അവിടുത്തെ സ്നേഹമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യൂദിത്തിന്റെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനത്തെ മുഴുവൻ ഹോളോഫർണസ് വന്ന് ഇസ്രായേൽ ജനത്തിന് എതിരെ പാളയമടിക്കുമ്പോൾ അവിടെയും ജനത്തിലെ സൈന്യാധിപന്മാരോ നേതാക്കളോ പ്രഭുക്കന്മാരോ ഒക്കെ അവരുടെ മനസ്സ് നഷ്ടപ്പെട്ട് മനസ്സ് ഭയത്താൽ നിറഞ്ഞ് ഭയന്ന് ഇനി മുന്നോട്ട് പോകാൻ പ്രതീക്ഷയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തിന് വേണ്ടി യൂദിത്തിനെ ഉയർത്തി ഒരു സ്ത്രീയുടെ കരങ്ങൾ വഴി ഹോളോഫർണസിൻ്റെ അഹങ്കാരത്തിന് കർത്താവ് അറുതി വരുത്തി തൻ്റെ ജനത്തെ രക്ഷിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.
ഈശോയെ നന്ദി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് നമ്മുടെ നിസ്സഹായത കാണുന്ന കർത്താവാണ്.
പരിശുദ്ധാത്മാവേ നന്ദി.
നമ്മുടെ കർത്താവ് നമ്മുടെ പരിഭ്രാന്തി കാണുന്ന കർത്താവാണ്. ആ കർത്താവിന് മുമ്പിൽ കർത്താവിൻ്റെ കൃപ സ്വീകരിക്കാൻ, കർത്താവിൻ്റെ കരുണ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടല്ല വചനം പഠിപ്പിക്കുന്നത്, എന്നെ വിളിക്കുക, ഞാൻ മറുപടി തരും. എന്നെ വിളിക്കുക, ഞാൻ മറുപടി തരും. എനിക്ക് മനസ്സുണ്ടെങ്കിൽ തരാമെന്നല്ല കർത്താവ് പറഞ്ഞത്. അത് എൻ്റെ ഹിതമാണെങ്കിൽ തരാം, അങ്ങനെ നല്ല കർത്താവ് പറഞ്ഞത്. എന്നെ വിളിക്കുക, ഞാൻ മറുപടി തരും. മറുപടി എന്താന്നുള്ളത് കേട്ട് കഴിയുമ്പോഴാണ് നമ്മളെക്കുറിച്ച് ദൈവത്തിൻ്റെ ഹിതം നമുക്ക് മനസ്സിലാവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം മുഴുവൻ ജനം കഷ്ടപ്പാടുകളിലൂടെയും വേദനകളിലൂടെയും കടന്നുപോയ കാലഘട്ടമായിരുന്നു. ഓരോ കാലഘട്ടത്തിലും ഓരോ കഷ്ടപ്പാടും ജനത്തിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെ കരുണ വെളിപ്പെട്ടിട്ടുണ്ട്. അത് മോശയിലൂടെയും ഗിദെയോനിലൂടെയും ജെഫ്തായിലൂടെയും സാംസണിലൂടെയും പ്രവാചകന്മാരിലൂടെയും ഒക്കെ ദൈവമായ കർത്താവ് തൻ്റെ കരുണ തൻ്റെ കരുണ തൻ്റെ ജനത്തിൻ്റെ മുൻപിൽ ചൊരിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, സഭാ സമൂഹങ്ങളിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, നമ്മുടെ ദേശത്ത് പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ അതിനെതിരെ ഒത്തിരിയേറെ ചിന്തിച്ച് പോവുകയല്ല ചെയ്യേണ്ടത്. ശത്രുവിൻ്റെ ശക്തിയെക്കുറിച്ചും ഈ പ്രതികൂലത്തെ ഓർത്തും മനസ്സ് മടുക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ട കാര്യം മത്തായിയുടെ സുവിശേഷത്തിൽ ഒമ്പതാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞ പോലെ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണം. വിളവിൻ്റെ നാഥൻ്റെ കയ്യിൽ ജനത്തിൻ്റെ കണ്ണുനീര് മാറ്റാൻ പറ്റിയ നേതാക്കളുണ്ട്, ജനത്തിൻ്റെ നിസ്സഹായത മാറ്റാൻ പറ്റിയ നേതാക്കളുണ്ട്, ജനത്തിൻ്റെ പരിഭ്രാന്തി മാറ്റാൻ പറ്റിയ ഉപകരണങ്ങളുണ്ട്. അത് കാലാകാലങ്ങളിൽ നമ്മുടെ കർത്താവ് നൽകുക തന്നെ ചെയ്യും. ചരിത്രത്തിൽ അവനത് ചെയ്തിട്ടുണ്ട്, ഈ കാലഘട്ടത്തിൽ അവനത് ചെയ്യുന്നുണ്ട്, ഇനിയും അത് ചെയ്യുക തന്നെ ചെയ്യും. അതല്ലേ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്, യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കരങ്ങളും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം, കണ്ണുകടയ്ക്കാം. വചനം പഠിപ്പിക്കുന്നു, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ നിസ്സഹായരും പരിഭ്രാന്തരുമായിരുന്നു. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നിന്റെ നിസ്സഹായ അവസ്ഥ, നിന്റെ പരിഭ്രാന്തിയുടെ അവസ്ഥ കർത്താവിനെ കൊടുത്ത് കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നവരെ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ മേലെ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തെ ശക്തിയാൽ, ഈ ശുശ്രൂഷ ശക്തിയാൽ, ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച മധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. ഈശോയെ നന്ദി.
നീ എന്റെ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം, നീ എന്റെ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമാ. അടിയനിതാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ നാഥാ, അടിയനിതാ.
കരങ്ങളുയർത്തി കർത്താവിനെ സ്തുതിച്ച് ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കുക. Hallelujah, hallelujah, ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥ അറിയുന്ന കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പരിഭ്രാന്തികളെല്ലാം അറിയുന്ന കർത്താവ്, ഞങ്ങളുടെ മേ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേ കരുണയായിരിക്കണമേ കർത്താവേ. Hallelujah, hallelujah. ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു, ഞങ്ങളങ്ങേ പ്രത്യാശ അർപ്പിക്കുന്നു. യേശുവേ ആരാധന, ആരാധന, ആരാധന. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവരുടെ ഇല്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ഹൃദയങ്ങൾ അറിയുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ സ്വന്തം ജീവിതത്തെ സമർപ്പിക്കുകയാണ്. വാക്കുകൾ കൊണ്ട് പറയുന്നതിനേക്കാൾ കൂടുതൽ വാചാലമായി ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുമല്ലോ. ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. നീ എവിടെയാണ് എന്നുള്ളത് കർത്താവിന് പ്രശ്നമല്ല. നീ ഏത് ജീവിതാവസ്ഥയിലുള്ള വ്യക്തിയാണ്, നിൻ്റെ കുടുംബ പശ്ചാത്തലം എന്താണ്, നിൻ്റെ രാഷ്ട്രീയത, ഇതൊന്നും കർത്താവിന് പ്രശ്നമല്ല. നിൻ്റെ ഹൃദയത്തെ അവിടുന്ന് കാണുന്നു. ഈശോയെ കുറിച്ച് വചനം പഠിപ്പിക്കുന്നു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ അനുകമ്പ തോന്നി. കാരണം അവരുടെ ഇടയിലില്ലാത്ത ആടുകളെ പോലെ നിസ്സഹായരായിരുന്നു, പരിഭ്രാന്തരായിരുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ നിസ്സ നിസ്സഹായനാണെങ്കിൽ, നീ ഇന്ന് പരിഭ്രാന്തനാണെങ്കിൽ, നിനക്ക് വേണ്ടിയാണ് ഈശോ ഇന്ന് ഇവിടെയുള്ളത്. നിനക്ക് വേണ്ടിയാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. അവിടുന്ന് പറഞ്ഞല്ലോ, ഞാൻ വന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണെന്ന്.
എന്റെ ദുഃഖങ്ങൾ മാറ്റുന്ന ദൈവം, എന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം, എന്നെ മാറോടു ചേർക്കുന്ന ദൈവം, എന്നെ ചാരേരുത്തുന്ന ദൈവം, എന്റെ ദുഃഖങ്ങൾ മാറ്റുന്ന ദൈവം, എന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം, എന്നെ മാറോടു ചേർക്കുന്ന ദൈവം, എന്നെ ചാരേരുത്തുന്ന ദൈവം, എന്റെ യേശു എന്റെ ഉടയവൻ, എന്റെ പ്രാണന്റെ മറുവിലയായവൻ, എന്റെ യേശു അരുമനാഥൻ, സ്നേഹത്താൽ എന്നെ വീണ്ടവൻ. എന്റെ യേശു, എന്റെ ഉടയവൻ, എന്റെ പ്രാണന്റെ മറുവിലയായവൻ. എന്റെ യേശു അരുമനാഥൻ, സ്നേഹത്താൽ എന്നെ വീണ്ടവൻ.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നൽകപ്പെടുന്ന സമയത്ത് ഓരോരുത്തരും സ്വന്തം ജീവിതത്തിൻ്റെ അവസ്ഥകൾ കർത്താവിന് കൊടുക്കുക. ഈശോ എന്നെ വീണ്ടെടുക്കാൻ വേണ്ടി ബലിയായി തീർന്നവനാണല്ലോ, എന്നെ രക്ഷിക്കാൻ വേണ്ടി കുരിശിൽ അവൻ ബലിയായി തീർന്നവനാണല്ലോ. അവൻ്റെ നാമത്തിൽ എനിക്ക് വിടുതലുണ്ട്, അവൻ്റെ രക്തത്താൽ എനിക്ക് മോചനമുണ്ട്. കരങ്ങൾ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് സ്വരം ഉയർത്തി സ്തുതിച്ചുകൊണ്ട് എല്ലാവരും അവിടുത്തെ ആശീർവാദം സ്വീകരിക്കുന്നു. ഹല്ലേലൂയ. ഈശോയെ, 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 ഈശോയെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ നിസ്സഹായ അവസ്ഥകളിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ എല്ലാ പരിഭ്രാന്തിയുടെ അവസരങ്ങളിലും കൃപയുടെ വാതിൽ തുറക്കപ്പെടുന്നു പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ പറയുന്ന എല്ലാ ദൈവമക്കളെ കർത്താവേ, സഭയുടെ കൂട്ടായ്മയിൽ ഈശോയുടെ നാമത്താൽ രക്തത്താൽ അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. ആത്മീയ ഭൗതികമായ കൃപാവരങ്ങളാൽ നിറയപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ, ഈശോയേ.
യേശു, എന്റെ ദുഃഖങ്ങൾ മാറ്റുന്ന ദൈവം, എന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം, എന്നെ മാറോടു ചേർക്കുന്ന ദൈവം, എന്നെ ചാരേയിരുത്തുന്ന ദൈവം, എന്റെ യേശു, എന്റെ ഉടയവൻ, എന്റെ പ്രാണന്റെ മറുവിലയായവൻ, എന്റെ യേശു അരുമനാഥൻ, സ്നേഹത്താൽ എന്നെ വീണ്ടവൻ.